സ്റ്റുഡിയോയിൽ നിന്ന് ശ്രീമതി പി ഉഷ നമുക്ക് നമുക്കൊപ്പം ചേരുന്നു. ഈ പറഞ്ഞു തുടങ്ങിയതുപോലെ ഒന്നും രണ്ടല്ല, ഇരുപത്തിയൊൻപതോളം കേസുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട പേരുകൾ സംവിധായകൻ siddique, സംവിധായകൻ രഞ്ജിത്ത്, siddique, മുകേഷ്, ജയസൂര്യ, നിവിൻ പോളി ഒക്കെ അടക്കം, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ഇതാ പേരുകൾ ഇങ്ങനെ നീണ്ടു കിടക്കുന്നു. ഇതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള കേസായിരുന്നു സിദ്ദിഖിനെതിരെയുള്ളത്. തെളിവുകളും ആ തരത്തിൽ ശക്തമായിരുന്നു. ആ കേസിൽ പോലും ഒരു തവണ പോലും അറസ്റ്റ് ഉണ്ടാകുന്നില്ല, മുൻകൂർ ജാമ്യം തുടരുന്നു എന്ന് മാത്രമല്ല, ഇന്ന് സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ പോലും എവിടെയൊക്കെയോ പാളുന്നുണ്ട്. ഈ കേസ് നിയമ പോരാട്ടത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എവിടെയൊക്കെയോ പാളുന്നുണ്ട്. ആർക്കൊക്കെയോ വേണ്ടി, പ്രതികൾ എന്ന് ലേബൽ ചെയ്യപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ ഈ കേസ് മനഃപൂർവ്വം പാളുകയാണോ എന്ന് പോലും ചോദിക്കേണ്ടതായി വരുന്നു. ഇത്ര കൊട്ടിഘോഷിച്ച് വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും അതിനുശേഷമുണ്ടായ ഈ കേസുകൾക്കും എന്ത് സംഭവിക്കും എന്നാണ് തോന്നുന്നത്?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഗോപ്യമായി വെക്കുകയും വളരെ സമ്മർദ്ദങ്ങൾക്ക് ശേഷം മാത്രം പുറത്തു വരികയും അതിനുശേഷം പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നീട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെയാണ് അതിൻ്റെ പ്രോസസ്സ് തുടങ്ങുന്നത്. പക്ഷെ നമുക്ക് കൃത്യമായിട്ടറിയാം, അതിനെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത് പോലും ആ ഉണ്ടായിട്ടുള്ള ഒരു രോഷത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ സുപ്രീം കോടതിയിൽ നിന്നിപ്പോൾ ജാമ്യം കിട്ടുന്നത് ഒരു അസാധാരണമായ കാര്യമല്ല. പക്ഷേ അത് സംബന്ധിച്ച് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ ഞാൻ ചെറുതായിട്ടിങ്ങനെ വാർത്തകളിൽ കണ്ടതേ ഉള്ളൂ, പൂർണ്ണമായ ആ വിധിയൊന്നും കണ്ടില്ല. ഈ കാലതാമസം ഒരു കാരണമായിട്ട് പറയുന്നു, അതായത് കംപ്ലൈന്റ് ചെയ്യാനുണ്ടായ കാലതാമസം. പക്ഷെ നമുക്കറിയാം എത്രയോ സുപ്രീം കോടതി വിധികളുണ്ട്, അതിലൊന്നും കാലതാമസം ഒരു പ്രധാന കാരണമേ അല്ല. കാരണം ലൈംഗിക അതിക്രമ കേസുകളിൽ സാധാരണയായി ഇരകൾ അതേസമയം പരാ പരാതിപ്പെടാനുള്ള അവസ്ഥയിലായിരിക്കില്ല. കാരണം സമ്മർദ്ദങ്ങൾ ഉണ്ടാവാം, ഭീഷണികൾ ഉണ്ടാവാം, അവരവരുടെ ജീവിതത്തിന് തന്നെ പ്രശ്നമുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇത് സുപ്രീം കോടതി തന്നെ നേരത്തെ നിരീക്ഷിച്ചിട്ടുള്ള കാലതാമസം ഒരു വിഷയമേ അല്ല എന്ന് പറഞ്ഞതിനെ തന്നെ കൗണ്ടർ ചെയ്യുന്ന തരത്തിലാണ് ഇത് വന്നതെന്ന് ഒരു കാര്യം ഞാൻ കാണുന്നു. പിന്നെ അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ ഇവിടെ നമുക്കറിയാം കേരളത്തിൽ പിന്നെ അങ്ങേരുടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ട് എത്രയോ ഒരു വലിയ കാലയളവ് അദ്ദേഹത്തിന് ഒളിവിൽ പോകാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു.
രണ്ട്
അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ ഇരകളോട് കാണിക്കുന്ന ഒരു ഭയങ്കരമായ നീതി നിഷേധവും പ്രതി സ്ഥാനത്തുള്ളവരോട് കാണിക്കുന്ന വളരെ പിന്നെ നമുക്ക് ഒരിക്കലും അനുവദിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വളരെ പ്രതിഷേധാർഹമായ തരത്തിൽ പ്രതികളെ അനുകൂലിക്കുന്നതുമാണ് കാണാൻ കഴിയുന്നത്. പിന്നെ പലപ്പോഴും കോടതികളിൽ എത്തുമ്പോൾ തന്നെ പ്രോസിക്യൂഷൻ നിരത്തുന്ന കാര്യങ്ങളൊന്നും വേണ്ടത്ര ശക്തമാകുന്നില്ല. പിന്നെ നമുക്ക് ഈയിടെയായിട്ട് കാണുന്നത് എല്ലാ ലൈംഗിക അതിക്രമ കേസുകളിലും ഈ മുൻകൂർ ജാമ്യത്തിനൊക്കെ പോകുമ്പോൾ പരാതിക്കാരികളായിട്ടുള്ള ഇരകളായിട്ടുള്ള ആൾക്കാർ പ്രത്യേകം വക്കീലിനെ വെക്കുന്ന ഒരു സാഹചര്യം കാണുന്നു. അതിൻ്റെ അർത്ഥം ഇപ്പോൾ പ്രോസിക്യൂഷൻ എന്ന് പറയുമ്പോൾ സ്റ്റേറ്റാണ് അവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത്, പരാതിക്കാരിയെ, അതായത് ഇരയാക്കപ്പെട്ട ആളെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റേറ്റിനെ വിശ്വാസമില്ല ഇരകൾക്ക് എന്നുള്ളത് നിരവധി തവണ നമ്മളുടെ മുന്നിൽ വന്നിട്ടുള്ളൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷെ എനിക്ക് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ഒരാൾ ശിക്ഷിക്കപ്പെട്ടോ ശിക്ഷിക്കപ്പെട്ടിട്ടില്ലേ എന്നുള്ളതല്ല, മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന സ്ത്രീവിരുദ്ധമായ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെ വലിയൊരളവിൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് തന്നെ. പക്ഷേ അതോടൊപ്പം കേരളം നടന്ന സ്ത്രീകളുടെ അവകാശ രംഗത്ത് കേരളം നടന്ന വഴി പിന്നോട്ട് നടക്കുകയാണോ എന്ന് തോന്നുന്ന തരത്തിൽ ഈ കേസുകളോട് അല്ലെങ്കിൽ ഈ അതിക്രമ സംഭവങ്ങളോട് കാണിക്കുന്ന സ്റ്റേറ്റിൻ്റെ, അതുപോലെ അന്വേഷണ ഏജൻസിയുടെ, അതുപോലെ തന്നെ ഒരളവ് വരെ പൊതുസമൂഹത്തിൻ്റെയും പിന്നെ എന്താ പറയേണ്ടത്, വളരെ ഇരകൾക്കെതിരായിട്ടുള്ള, ഇരകളോട് ഒരു തരത്തിലും അവരുടെ അവകാശങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തൊരു സം ഒരു സമീപനവും കാണുന്നത്. അത് തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ സിദ്ദിഖിനെ മുൻകൂർ ജാമ്യം കിട്ടാതിരുന്ന സമയത്ത്, siddique ഒളിവിൽ പോയ സമയത്ത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകളുടെ ഭാഗത്തൊക്കെ നമുക്കറിയാം കേരളത്തിൽ ഫെമിനിസ്റ്റുകൾ ധാരാളമുണ്ട്, സ്ത്രീ അവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്തുകൊണ്ടൊക്കെ അവരൊക്കെ നിർവീര്യമാക്കപ്പെട്ട ഒരു കാര്യം, ഒരു കാലം കൂടിയായിരുന്നു അത്. നമുക്ക് ലജ്ജയോടെ മാത്രമേ ഓർക്കാൻ പറ്റൂ. കാരണം ഓരോ സമയത്തും നമ്മൾ പറയും സ്ത്രീകളുടെ വികസനത്തിൻ്റെ ഇൻഡെക്സ് ഇത് പൊങ്ങി പൊങ്ങി അങ്ങ് പോയിന്ന്. പക്ഷെ അങ്ങനെ പൊങ്ങി പൊങ്ങിയൊന്നും പോയിട്ടില്ല. നമ്മൾ വളരെ കൃത്യമായി ചില സമയങ്ങളിൽ നമ്മൾ നിശബ്ദരാവുന്നു, അഥവാ കേരളത്തിൻ്റെ സ്ത്രീ സ്വാതന്ത്ര്യവാദികളെ നിശബ്ദരാക്കുന്ന മറ്റെന്തോ കാരണങ്ങൾ കൂടിയുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ എന്തൊക്കെയായാലും നമ്മുടെ ഇരയാക്കപ്പെട്ട ആൾക്കാരുടെ കൂടെ നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. തീർച്ചയായും അവർക്ക് നീതി കിട്ടുന്നത് വരെ, ഈ ഏത് കോടതിയിൽ പോയി അവർക്ക് കിട്ടിയാൽ നീതി നീതി ഏത് കോടതി പോയാൽ നീതി കിട്ടും വരെ നമുക്ക് അവരോടൊപ്പം നിൽക്കേണ്ടതുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
യെസ്, ഞാൻ തിരികെ എത്താം.